നമ്മൾ ഇന്നൊരു വെജിറ്റബിൾ കറിയാണ് വെക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റുന്നൊരു കറി.
നമ്മൾ ആ kuruma വെക്കാൻ വേണ്ടി, kuruma എന്ന് പറയാൻ പറ്റത്തില്ല, കറി വെക്കാൻ വേണ്ടി 2 ഉരുളക്കിഴങ്ങ്, ഒരു 2 ക്യാരറ്റ്, ഇച്ചിരി ബീൻസ്, ഒരു ശകലം ഗ്രീൻ പീസ്, ഫ്രോസൺ ഗ്രീൻ പീസ്, പിന്നെ പച്ചമുളക്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ അരിഞ്ഞ് നമുക്കിപ്പോൾ കുക്കറിലോട്ടിടാം. നമുക്ക് ആ വെജിറ്റബിൾ അരിഞ്ഞതിനെ കുക്കറിലോട്ടിടാം. അങ്ങനെ അങ്ങ് ചെറുതൊന്നും ആക്കണ്ട, എല്ലാം കൂടെ കുക്കറിലിടാം. ക്യാരറ്റ്, ഉള്ളി, പച്ചപ്പട്ടാണി, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലോട്ട് ഒന്നിച്ചിട്ട് വെക്കാം. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇത്ര ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഒരു പാകത്തിന് മൂടാൻ കണക്കിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ വരെ വെക്കാം. അത് രണ്ട് വിസിലൂതിയപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ മൂന്നാമത്തെ വിസിലായി ഓഫ് ചെയ്ത് വെക്കാം. അതിന് താളിക്കാൻ ഒരു ചെറിയ ഇച്ചിരി 2-3 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്കൊരു 2-3 ഏലക്ക വേണം, ഒരു ചെറിയ കഷ്ണം പട്ട വേണം, ഒരു 3 ഗ്രാമ്പു വേണം. ഇതെല്ലാം കൂടെ നമുക്ക് താളിക്കാം. നമ്മൾ കടായി വെച്ച് എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. കടുക് പൊട്ടുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ടൊന്ന് അതിന്റെ പച്ചമുളകൊന്ന് മാറ്റുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂക്കുമ്പോൾ പച്ചമുളക്, സവാള ഇട്ടു. ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഏലക്ക, 4 ഗ്രാമ്പു അതുമിട്ട് ഒന്ന് മൂപ്പിക്കുക. ഒരു ഇച്ചിരി കരിവേപ്പില, ഇട്ട് അത് മൂപ്പിക്കുക. ഉള്ളി അങ്ങ് നല്ലതായിട്ട് മൂക്കൊന്നും വേണ്ട, ഇത്രയും മൂത്താൽ മതി. ഇതിനകത്ത് വേറെ മുളക് പൊടിയോ മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. അവിടെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടുന്നില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതെന്നിട്ട് നമുക്ക് ആ വെന്ത് വെച്ച പച്ചക്കറിക്കകത്തോട്ട്, പച്ചക്കറിയൊക്കെ നല്ലതായിട്ട് വെന്തു, ഇതിനകത്തോട്ട് ഇതിടുക. ഇതിട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക.
ഇത് നല്ലതായിട്ട് തിളച്ചു, വെജിറ്റബിൾസൊക്കെ വെന്തു. നമ്മൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം, ഉപ്പ് പരുവത്തിലുണ്ടോ എന്ന് നോക്കണം. ഇത് തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, അതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നുമില്ല. കുറച്ച് ഞാൻ ഇച്ചിരി പട്ടയും ഗ്രാമ്പും ഇട്ടായിരുന്നു. ഒരു ശകലം നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല ഇച്ചിരി ഇട്ടു. ഇച്ചിരി കുരുമുളക്, പൊടിച്ച കുരുമുളക് ക്രഷ് ചെയ്താൽ നല്ലത്, ഇച്ചിരി പൊടിച്ച കുരുമുളക് ഇതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യും. ഇതുവരെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഒഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ പാല്, പശുവും പാല് കാച്ചിയത്. കാച്ചിയത് പച്ചയ്ക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് തണുത്ത് ഒഴിക്കല്ലേ, നല്ല ചൂട് പാല് അത് കുറച്ചങ്ങോട്ട് ഒഴിക്കുക. അതിലങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് എത്രയും പാല് വേണോ, എത്രയും ചാറ് വേണോ, എത്രയും ചാറായിട്ട് നമുക്ക് കറിയായിട്ട് വേണം, അതനുസരിച്ച് നമ്മൾ പാലൊഴിക്കുക. പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിടണം. അങ്ങനെ നമ്മുടെ സൂപ്പർ vegetable kurma റെഡിയായി. ഇനി ഇച്ചിരി മല്ലിയിലയൂടെ ഇതിന് മേലെ ഇട്ടാൽ മതി. 10 മിനിറ്റ് അല്ലേ 15 മിനിറ്റ് വെജിറ്റബിൾ അരിയുന്ന നേരം മതി. നമുക്ക് പെട്ടെന്നൊരു കറി റെഡിയാക്കിയെടുക്കാം. ചോറിന്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, പുട്ടിന്, അപ്പത്തിന് എല്ലാത്തിനും നല്ലൊരു കറിയാണ്. കുറച്ച് മല്ലിയില ചെറുതായിട്ട്, ആ മല്ലിയിലയും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് അതും അതിനകത്തോട്ട് ഇട്ടു. അതും അതിനകത്തോട്ട് ഇട്ടേച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ സൂപ്പർ കുറുമ 10 മിനിറ്റിൽ റെഡിയായി.